ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നൊരു വിഷയമാണ് അഡിക്ഷനെ കുറിച്ച്. ഇന്ന് പൊതുവെ നമ്മൾ കുട്ടികളിൽ കണ്ടുകൊണ്ടുവരുന്ന ഒരു അഡിക്ഷനെ കുറിച്ചേ നമ്മൾ ചിന്തിക്കാറുള്ളൂ, അതിനെപ്പറ്റി സംസാരിക്കാറുള്ളൂ, അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കാറുള്ളൂ. അത് വീടുകളിലാണെങ്കിലും ശരി, സ്കൂളുകളിലാണെങ്കിലും ശരി, അഥവാ സർക്കാർ ലെവലിലാണെങ്കിലും ശരി. ഇന്ന് പൊതുവെ നമ്മൾ വാർത്തകളിൽ കണ്ടുവരുന്ന ഒരു ന്യൂസാണ്, നമ്മെ ഭയപ്പെടുത്തുന്ന ഒരു ന്യൂസാണ് നമ്മുടെ ഇന്നത്തെ തലമുറയുടെ സഞ്ചാരം അഥവാ അവരുടെ പോക്ക് എവിടത്തേക്ക്. കാരണം ഇന്ന് MDMൽ പെട്ടുകിടക്കുകയാണ് എല്ലാവരും. അപ്പം അതിൽ നിന്നും പുറത്തേക്ക് വരണം, അവരെ എങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരാം എന്നുള്ള ചിന്തയിലാണ് ഇന്ന് പൊതുവെ സമൂഹത്തിലുള്ള എല്ലാ തരത്തിലുള്ള ജനങ്ങളും, അതായത് മുതിർന്നവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ എപ്പോൾ വരെ നമ്മുടെ ഉള്ളിൽ ആ ഒരു ആഴമേറിയ ചിന്ത ഉണ്ടാകുന്നില്ല. അതായത് ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും അഡിക്ഷൻ എന്നുള്ളത് ആദ്യമായിട്ടുണ്ടാകുന്നതല്ല. പൊതുവേ നമ്മളുടെ ഉള്ളിൽ പലതരത്തിലുള്ള അഡിക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് നമുക്ക് വലിയ തോതിൽ നമുക്ക് ബാഹ്യമായിട്ട് കാണപ്പെടാൻ പറ്റുന്നത്. അപ്പോഴാണ് നമ്മുടെ ശ്രദ്ധ അതിലേക്ക് പോകുന്നത്. ഇത് ഗുണകരമല്ല, സമൂഹത്തിന് ഇത് ദോഷമുണ്ടാക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് സമൂഹം ചിന്തിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ പൊതുവെ ഇന്ന് എല്ലാവരിലും തന്നെ, ഇപ്പം നിങ്ങൾ തന്നെ സ്വയം ഇരുന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എന്താണ് അഡിക്ഷൻ ഉള്ളത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നല്ല രണ്ടോ മൂന്നോ തരത്തിലുള്ള ആ ഒരു അഡിക്ഷനെ കുറിച്ച് നിങ്ങൾക്ക് ബോധ്യവാനാകാൻ പറ്റും. അപ്പോൾ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു പാറ്റേൺ ഓഫ് ലൈഫാണ്, പറഞ്ഞ ഒരു ജീവിത രീതി നമ്മുടേതാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് അതേ രീതിയിൽ ചെയ്യുക, അതിനെയാണ് നമ്മൾ പറയുന്നത് അഡിക്ഷൻ. അതിൽ നിന്നും മാറി നമുക്ക് ചെയ്യാനുള്ള ഒരു ശക്തി മനസ്സിനുണ്ടാകണമെന്നില്ല. കാരണം നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉറച്ചു പോകുന്നൊരു കാര്യമാണ് ഈ രീതിയിലേ ചെയ്യാവൂ എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ നിന്നും മാറി ചിന്തിക്കാനോ മാറി ചെയ്യാനോ നമ്മുടെ ഉള്ളിൽ അതിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു കരുത്ത് പോലും ഇന്ന് മനസ്സിനില്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഇന്ന് പലരും, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ചിലവർക്ക് ഇന്ന ആഹാരം ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കൂ, മറ്റൊന്നും അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. അപ്പം ഇന്ന ആഹാരം, ഇപ്പോൾ ചിലവർക്കാണെങ്കിൽ കഞ്ഞിയും ചമ്മന്തി ഉണ്ടെങ്കിൽ ധാരാളമാണ്. പക്ഷെ ചിലവർക്ക് അതിനേക്കാളും അധികം വിഭവങ്ങളോട് കൂടി കഴിക്കാനായിരിക്കും താല്പര്യം ഉണ്ടാകുക. ചിലവർ ഫാസ്റ്റ് ഫുഡ് മാത്രം കഴിക്കുന്നവരുണ്ടായിരിക്കാം. അപ്പം അതും ഒരു തരത്തിൽ എന്താണ്, മനസ്സിൽ ഉറച്ചു പോയ കാര്യം, ഇന്നതുണ്ടെങ്കിൽ മാത്രമേ, അഥവാ ഇന്ന ആഹാരം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റൂ. അതിനെ നമുക്ക് എന്ത് പറയാൻ പറ്റും? അത് ഫുഡ് അഡിക്ഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റും.
ചിലവർക്ക് എന്തെങ്കിലും ഒരു ആഹാരം കഴിക്കുമ്പോൾ കയ്യിലൊരു കുപ്പിയോ ഗ്ലാസ്സോ ഉണ്ടായിരിക്കണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും വിചാരിക്കുന്നു. കാരണം കുടിക്കാതെ അവർക്കൊന്നും കഴിക്കാൻ പറ്റുകയില്ല. അവർക്ക് ലാർജോ സ്മോളോ ഒക്കെ അവരുടെ കൂടെ ഉണ്ടായിരിക്കണം. ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഇരിക്കുമ്പോഴും അവർക്കത് ആവശ്യം വരും. ഒരു പാർട്ടി നടക്കുമ്പോഴും അവർക്കത് ആവശ്യമുണ്ടാകും. അപ്പോൾ അവർ വിചാരിക്കും ഇതുണ്ടെങ്കിൽ മാത്രമേ ഒരു പാർട്ടി നടക്കുള്ളൂ, ഇതുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റൂ. അപ്പോൾ അത്തരത്തിൽ അഡിക്ഷനിലേക്ക് പോയവരുണ്ട്. അതിനെ നമ്മൾ പറയും, അവർ നമ്മുടെ സാധാ ഭാഷയിൽ പറയുകയാണെങ്കിൽ പറയും അയാൾ കുടിയനാണ്. അതായത് ആ ഒരു കാര്യത്തിൽ അവർ അഡിക്റ്റഡായി മാറിയിരിക്കുകയാണ്. അതേപോലെ ചിലവർക്ക് പലവിധ വസ്തുക്കൾ വാങ്ങിച്ചു കൂട്ടുക, ഇപ്പോൾ ഇലക്ട്രോണിക് വസ്തുക്കളോട് താല്പര്യമുള്ളവർ അവർ നിത്യേന എന്ത് ചെയ്യും, പുതിയ പുതിയ ഇലക്ട്രോണിക് വസ്തുക്കൾ വാങ്ങിച്ചു കൂട്ടും. അതായത് ഒന്ന് വാങ്ങിച്ചു അത് റിപ്പയർ ആയിട്ട് മറ്റൊന്ന് വാങ്ങിക്കുകയല്ല, പക്ഷെ അവർക്ക് അവരുടെ ഉള്ളിലൊരു ജീവിതത്തിൽ അതിനോടുള്ള ഒരു അതിയായിരിക്കുന്നൊരു ആസക്തി ഉള്ളത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, ഈ തരത്തിലുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുക എന്നുള്ളൊരു ശീലം അവരിലുണ്ടാകും. അതേപോലെ തന്നെ അത് ഉപയോഗിക്കണം എന്നൊന്നുമില്ല, അത് വാങ്ങിച്ചു വെക്കുക വാങ്ങിച്ചു വെക്കുക എന്നുള്ള അവസ്ഥയാണ് അവർക്ക് ഉണ്ടാകുക. അതുപോലെ ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ പോലും പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം, നിങ്ങളുടെ വീട്ടിലുണ്ടാകാം, അമ്മമാരുണ്ടാകാം, അഥവാ അനിയത്തിമാരുണ്ടാകാം, ചേച്ചിമാരുണ്ടാകാം. അത് ചിലരുടെ ഭാര്യമാർക്ക് പോലും അങ്ങനെ ഒരു ശീലമുണ്ട്, അലമാരി നിറച്ച് വസ്ത്രങ്ങൾ വാങ്ങിച്ചു വെക്കുക, അതിന് സെറ്റായിട്ടുള്ള ആഭരണങ്ങൾ വാങ്ങിച്ചു വെക്കുക, അതിന് സെറ്റായിട്ടുള്ള വാച്ചുകൾ വാങ്ങിച്ചു വെക്കുക, അതിന് സെറ്റായിട്ടുള്ള ചെരുപ്പുകൾ വാങ്ങിച്ചു വെക്കുക. എപ്പോഴും ഇത് ഇട്ട് നടക്കാൻ പറ്റില്ല, എന്നിരുന്നാൽ പോലും അവർക്ക് ഇതിനെ കളക്ട് ചെയ്ത് വെക്കുക എന്നുള്ളത്, കളക്ഷൻസ് ഒത്തിരി ഉണ്ടാകും. അതും കൂടി ഒരു തരത്തിൽ എന്താണ്, ആവശ്യത്തിന് വാങ്ങിക്കുന്നത് വേറെ, പക്ഷെ ഈ തരത്തിൽ നമ്മളുടെ ഒരു ശീലമാക്കി മാറ്റുക, അഥവാ അതും കൂടി എന്താണ് ഒരു അഡിക്ഷനായിട്ട് മാറും. വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നതും അഥവാ അത്തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നതും ഇതും എന്താണ് അവർക്ക് വിട്ടുകൂടാത്തൊരു കാര്യമായിരിക്കും. അപ്പം അവർക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ അഥവാ എന്തെങ്കിലും ഒരു നല്ല ദിവസം വന്ന് ഉടനെ ഷോപ്പിങ്ങിലേക്ക് പോകണം. അത് ആവശ്യത്തിനാണോ അനാവശ്യത്തിനാണോ ഒന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അപ്പം അതും കൂടി എന്താണ് ഒരു തരത്തിൽ അഡിക്ഷൻ തന്നെയാണ്. അതായത് നമ്മളിൽ ശീലങ്ങളെയാണ് നമ്മൾ എന്തുദ്ദേശിക്കുന്നത്, അഡിക്ഷൻ. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആരോഗ്യകരമായിരിക്കുന്ന ശീലങ്ങളാണെങ്കിൽ അത് നല്ലത് തന്നെ, പക്ഷെ അതിലൂടെ നമുക്ക് അനാരോഗ്യമുണ്ടാക്കുന്നു, നമുക്കും നമ്മളിൽ പണത്തിൻ്റെ ഹാനി ഉണ്ടാകുന്നുണ്ട്, സമൂഹത്തിലത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അത്തരത്തിലുള്ള ശീലങ്ങളാണെങ്കിൽ അത് നമുക്ക് ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. അതിനെയാണ് നമ്മൾ ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്, അഡിക്ഷൻ എന്ന് പറയും. അത്തരത്തിൽ എന്തെല്ലാം അഡിക്ഷനാണ് നമ്മുടെ ഉള്ളിലുള്ളത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വരും. കാരണം എവിടെയാണ് ഇത്തരത്തിൽ നമ്മുടെ ശീലങ്ങൾ മോശമായിട്ടുള്ളത്, ആ ഒരു ശീലങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരിക്കലും അതിലൂടെ എനിക്ക് ഗുണമുണ്ടാകുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ, കുടുംബത്തിൽ ആ ഒരു വൈബ്രേഷനിൽ, ആ ഒരു അന്തരീക്ഷത്തിൽ പോലും ആ ഒരു ഗുണം ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ നമ്മൾ എവിടെയാണോ നമ്മൾ ജോലി ചെയ്യുന്നത് അവിടെ പോലും ചിലവർക്ക് എപ്പോഴും ചായ കുടിക്കണം, ചായ കുടിക്കണം, ചായ കുടിക്കണം, ഒരു ജോലി ചെയ്യണമെങ്കിൽ ചായ കുടിക്കണം, അതും ഒരു തരത്തിലുള്ള അഡിക്ഷനാണ്. അതേപോലെ തന്നെയാണ് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ നമ്മൾ എഡിക്റ്റഡ് ആണെന്നുള്ളത് നമ്മളുടെ ഉള്ളിൽ എപ്പോഴും തിരിച്ചറിവുണ്ടാകുമ്പോൾ ഏത് വിധത്തിലുള്ള എഡിക്ഷനിൽ നിന്നും നമുക്കതിൽ നിന്ന് കരകയറാനും അതിൽ നിന്നും പുറത്തു വരാനും അതിലൂടെ നമ്മുടെ മനസ്സിൻ്റെ സ്വാതന്ത്ര്യത്തെ നമുക്ക് വീണ്ടെടുക്കാനും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഫ്രീഡം, അത് ഫ്രീനെസ് നമുക്ക് കൊണ്ടുവരാനും നമ്മുടെ ഉള്ളിൽ സാധിക്കും. പക്ഷെ ഇത് എങ്ങനെ? അവിടെയാണല്ലോ നമുക്ക് എല്ലാവർക്കും ഒരു എന്താ പറയുക, മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ പറയുന്ന കാര്യമാണ്, ഞാൻ അങ്ങനെ ശീലിച്ചു പോയി, അതെൻ്റെ സ്വഭാവമായി പോയി, അത് ഞാൻ അഭ്യസിച്ചു പോയതാണ്, അതത്ര പെട്ടെന്നൊന്നും എനിക്ക് മാറ്റാൻ പറ്റില്ല. ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ, നമ്മളൊരു കടയിലൊരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ നമുക്കിഷ്ടപ്പെട്ടതല്ലേ വാങ്ങിക്കൂ. അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ നമുക്ക് പറ്റുമെങ്കിൽ, ആ സമയത്ത് എനിക്ക് ചിന്തിച്ച് അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ, ഇങ്ങനെയുള്ള ശീലങ്ങളും ഏതൊരു മനുഷ്യനെ കൊണ്ട് അത് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കും. പക്ഷെ എന്തുകൊണ്ടത് സാധ്യമാകുന്നില്ല? നമ്മളൊരു വസ്തു വാങ്ങിക്കുമ്പോൾ, ഒരു വ്യക്തിയെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധ കൊടുത്ത് നമുക്കറിയാം ഇന്നത് ആവശ്യമാണ്, ഇന്നത് ആവശ്യമില്ല, ഇന്നത് കൊണ്ട് ഗുണമുണ്ട്, ഇന്നത് കൊണ്ട് ദോഷമുണ്ട്. അതിനനുസരിച്ചല്ലേ നമ്മൾ ഓരോ കാര്യം നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പം അതേപോലെ നമ്മളുടെ ഒരു മൈനസ് പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് മറ്റെല്ലാത്തിലും ഏകാഗ്രമാകാൻ പറ്റുമെങ്കിലും എനിക്ക് എന്നിൽ ഏകാഗ്രമാകാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ എനിക്ക് എന്നെ വീക്ഷിക്കാനുള്ള സമയമില്ല. എന്ന് വെച്ചാൽ എനിക്ക് എന്നിൽ പൂർണ്ണമായിട്ടും ശ്രദ്ധ ചെലുത്താൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പം മനസ്സിൻ്റെ ഏകാഗ്രത നമുക്ക് കൊണ്ടുവരേണ്ടത് എനിക്ക് എന്നിലേക്കാണ്, എൻ്റെ കർമ്മത്തിലേക്ക് നമുക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റണം. കാരണം ഏതൊരു കാര്യം എന്നിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ആ ഒരു കണക്ക് അത് നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളുടെ ഉള്ളിൽ പതിഞ്ഞു പോയിരിക്കുന്ന കാര്യം, ഇതിനു മുന്നേ നമ്മൾ സംസാരിച്ച് ചിന്തിച്ച കാര്യമായിരുന്നു. നമ്മുടെ ഉള്ളിൽ രണ്ട് പ്രകാരത്തിലുള്ള മനസ്സ് പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് സബ് കോൺഷ്യസ് മൈൻഡ്, ഒന്ന് കോൺഷ്യസ് മൈൻഡ്. അപ്പം നമ്മൾ അഡിക്ഷനിലേക്ക് വരുമ്പോൾ നമ്മളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു മൈൻഡാണ്. എന്ന് വെച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ട് പറയും ബോധമില്ലാതെ എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ബോധമില്ലാത്ത അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് എനിക്ക് ശരിയായ ശീലം ഏത്, തെറ്റായ ശീലം ഏത് എന്നുള്ളൊരവസ്ഥ നമുക്ക് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് നമുക്ക് തെറ്റാണെന്ന് ബോധ്യമില്ലാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, അത് തുടരെ തുടരെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിംഗ് ആണ് അതൊക്കെ, അതായത് ശീലങ്ങളാണ് അതൊക്കെ. അപ്പം അത് നമ്മൾ ഫുള്ളായിട്ട് അതിലേക്ക് എന്താവാണ്, ഒരു അടിമയായിട്ട് മാറുകയാണ്. അപ്പോൾ ബോധമില്ലാത്ത അവസ്ഥയിൽ നിന്നും നമുക്ക് ബോധാവസ്ഥയിലേക്ക് വരുമ്പോഴാണ് എനിക്ക് എന്നിലെ കാര്യങ്ങളെ തിരിച്ചറിയാനും എന്നിലെ ആ മാറ്റം കൊണ്ടുവരുത്താനും എനിക്ക് സാധ്യമാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മളുടെ ഉള്ളിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മളുടെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യത്തിലേക്ക് എനിക്ക് എപ്പോഴും ശ്രദ്ധയുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഗുണമാണ് ദോഷമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് വരികയും അതുകൂടാതെ എന്റെ ഉള്ളിൽ ഒരു തീരുമാനം, ഒരു ദൃഢത, എന്നിൽ ഉറച്ച സങ്കല്പെടുക്കാൻ എന്നെക്കൊണ്ട് സാധ്യമാവുകയും അതിൽ നിന്നും എനിക്ക് പുറത്തേക്ക് കടക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്യും. ഏതുവരെ എനിക്ക് എന്നിൽ ഏകാഗ്രമാകാൻ പറ്റുന്നില്ല, ഞാൻ എന്നെ വീക്ഷിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല, അതുവരെ എനിക്ക് ഈ അഡിക്ഷനിൽ നിന്നും പുറത്തേക്ക് വരാൻ എന്നെക്കൊണ്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മം അഥവാ നമ്മൾ ഏതാണോ ശീലങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത് അഥവാ അഡിക്ഷൻ എന്ന് പറയുന്നത്, അതിനെ മറികടക്കണമെങ്കിൽ, അതിനെ തികച്ചും നമ്മളിൽ നിന്നും നമ്മൾ അതിൽ നിന്നും പുറത്തേക്ക് വരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമാണ് ഞാൻ എന്നിലേക്ക് ശ്രദ്ധ കൊടുക്കാം. എപ്പോഴാണ് എനിക്ക് എന്നിൽ അറ്റൻഷൻ ഉണ്ടാകുന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ ആ ശക്തി പ്രവർത്തിക്കാൻ തുടങ്ങും. അതായത് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ ആ ഒരു ദൃഢത, ആ ഒരു കരുത്ത് നമ്മൾ ആർജിക്കും. അതായത് ആ എഡിക്ഷനിൽ നിന്നും പുറത്തേക്ക് വരാൻ എന്നെ ആ ഒരു പവർ തന്നെയാണ് എന്നെ സഹായിക്കുക. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, നമുക്ക് എന്തിനേയും ജയിക്കാനുള്ള കരുത്ത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷേ അറ്റൻഷൻ എന്നിലേക്ക് ഉണ്ടാകുമ്പോൾ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ആ ഒരു ശക്തി ഈ ലോകത്തിലെ ഏറ്റവും മികച്ച ശക്തിയാണ്. അതാണ് തന്നിലേക്കുള്ള ഏകാഗ്രത അഥവാ ആ ഒരു സങ്കല്പത്തെ ദൃഢപ്പെടുത്തുക എന്നുള്ളത്.